ആദ്യ ഭർത്താവുമായി വേർപിരിഞ്ഞു. രണ്ടാം ഭർത്താവ് മരണപ്പെട്ടു. ഇപ്പോൾ പുതിയ ജീവിതവുമായി മുന്നോട്ട് നടി അഞ്ചു അരവിന്ദ്. ജീവിതത്തെ പല രീതിയിൽ അഭിമുഖീകരിക്കേണ്ടി വന്ന നടി അഞ്ചു അരവിന്ദ് മനസ്സ് തുറക്കുകയാണ്. നടി, നർത്തകി എന്നീ നിലകളിലെല്ലാം പ്രശസ്തയായ അഞ്ചു അരവിന്ദ് സിബി മലയിൽ സംവിധാനം ചെയ്ത അക്ഷരം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. അഞ്ജു പിന്നീട് tamil, തെലുങ്ക്, കന്നഡ സിനിമകളിലും സീരിയലുകളിലും സജീവമായി. ഇപ്പോഴിതാ തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചും കാരിയറിനെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുന്ന അഞ്ജുവിന്റെ അഭിമുഖവും ശ്രദ്ധിക്കപ്പെടുകയാണ്. ആദ്യ വിവാഹം ഡിവോഴ്സായിരുന്നു. സെക്കൻഡ് മാരേജ് ചെയ്ത ഭർത്താവ് മരിച്ചു. ഞാനിപ്പോൾ ലിവ് ഇൻ റിലേഷൻഷിപ്പിലാണ്. സഞ്ജയ് അമ്പലപ്പറമ്പത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഹാപ്പിയായിരിക്കുന്നു. അഞ്ചു വർഷമായി ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയാണ്. ബാംഗ്ലൂരുവിൽ എനിക്ക് dance ടീച്ചർ എന്ന ഐഡന്റിറ്റി തന്നത് അദ്ദേഹമാണ്. എനിക്ക് എട്ടാം ക്ലാസ്സിൽ വെച്ചുണ്ടായ ആദ്യ ക്രഷാണ് സഞ്ജയ്. ഞങ്ങളുടെ കഥ വേണമെങ്കിൽ ഒരു സിനിമയായി എടുക്കാമെന്നും അഞ്ജു പറയുന്നു. ഞങ്ങൾ ഒരുമിച്ച് കണ്ട നയൻറ്റി സിക്സ് എന്ന cinema വളരെ ഇഷ്ടമാണ്. ആ cinema കണ്ടപ്പോൾ സ്കൂളിലെ ദിനങ്ങൾ ഓർമ്മ വന്നു. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കണ്ടത് dance ക്ലാസ്സിൽ വെച്ചാണ്. അക്കാലത്ത് മൊബൈൽ ഫോൺ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ രണ്ടു വഴിക്കായി. അവസാനം ഒന്നിച്ചു. സഞ്ജയ് ഡാൻസറാണ്. I T മേഖലയിൽ ആയിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇപ്പോൾ എഴുത്തും സോഷ്യൽ വർക്കുമൊക്കെയായി മുന്നോട്ടു പോകുന്നു. ബാംഗ്ലൂരുവിൽ എന്റെ dance അക്കാദമിക്ക് പേര് നൽകിയത് അദ്ദേഹമാണ്. Anju Aravind academy of dance എന്നാണ് പേര്. താങ്കളുടെ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.